ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യ ഹർജിയിൽ വിധി നാളെ. കൊല്ലം വിജിലൻസ് കോടതിയിൽ വാദം പൂർത്തിയായിട്ടുണ്ട്. ഷമീർ അബ്ദുൾ കൂടുതൽ വിശദമായി പറയും കാര്യങ്ങൾ. ഷമീർ, ഇന്ന് തന്നെ ഈ സ്വാഭാവിക ജാമ്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ വാദം പൂർത്തിയായിരിക്കുന്ന സാഹചര്യം, നാളെയാണല്ലോ വിധി പറയുക എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. എന്താണ് അതിനകത്ത് കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ? പ്രധാനമായും ഉയർന്നു വന്ന വാദമുഖങ്ങൾ കൂടി എന്തെല്ലാമായിരുന്നു?
നേരത്തെ രാവിലെ തന്നെ കോടതി ഈ കേസിൽ ഇത്തരത്തിൽ പോറ്റിയുടെ ജാമ്യം എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. അതായത് റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. 14 ദിവസത്തേക്ക് വീണ്ടും റിമാൻഡ് ചെയ്ത ശേഷം കോടതി ഈ വിധി, അതായത് ജാമ്യം, സ്വാഭാവിക ജാമ്യം എപ്പോൾ ലഭിക്കുമെന്ന കാര്യത്തിൽ ഈ കോടതിയുടെ വിവേചനാധികാരം ഉണ്ടായിരുന്നു. അതായത് കോടതിക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൽ വിധി പറയാം. കോടതി അങ്ങനെ ഉച്ചയ്ക്കാണ് ഇപ്പോൾ അത് പറഞ്ഞിരിക്കുന്നത്. നാളെ ഇതിൽ വിധി പറയാമെന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ നാളെ രാവിലെ 11 മണിയോടുകൂടി കോടതി നടപടികൾ ആരംഭിക്കുമ്പോൾ തന്നെ ഈ കേസെടുത്ത് വിധി പറയാനാണ് സാധ്യത. നേരത്തെ സംഗീത പറഞ്ഞതുപോലെ തന്നെ സ്വാഭാവിക ജാമ്യം ഈ കേസിൽ പ്രതിക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇക്കഴിഞ്ഞ 31-ാം തീയതിയാണ് 90 ദിവസം പൂർത്തിയായത്. ഈ കേസിൽ ജയിലിലായ ശേഷം, കട്ടളപ്പാളി കേസിൽ ജയിലിലായ ശേഷം 90 ദിവസം പൂർത്തിയായത്. നേരത്തെ ദ്വാരപാലക കേസിൽ 90 ദിവസം പൂർത്തിയായി ജാമ്യം, സ്വാഭാവിക ജാമ്യം ലഭിച്ചിരുന്നു. പക്ഷേ കട്ടളപ്പാളി കേസിൽ ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്നാണ് പോറ്റി ജയിലിൽ തുടരുന്നത്. ഇപ്പോൾ കട്ടളപ്പാളി കേസിൽ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ജാമ്യം നാളെ ലഭിക്കും. അതിന് ഉത്തരവ് നാളെയാണ് വരേണ്ടത്. വാദം പൂർത്തിയായിട്ടുണ്ട്. സ്വാഭാവികമായും ജാമ്യം നാളെ ലഭിച്ചേക്കാം.
ശരി.
ആ സംഗീതം.